ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് സംസാരിക്കാനായി ദൈവം തന്നിരിക്കുന്ന വചനം വെളിപ്പാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം 3-ാം തിരുവചനമാണ്. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിലെഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതരായിത്തീരും. അപ്പോൾ നാളെ എങ്ങനെയാണ് അനുഗ്രഹീതരായിത്തീരുന്നത്? ഈ വചനഗ്രന്ഥം വായിക്കുകയും കേൾക്കുകയും ഇത് അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവരും അനുഗ്രഹീതരായിരിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും ഈ വചനം വായിക്കുവാനും അത് ഗ്രഹിക്കുവാനും അതുവഴി പാലിക്കുവാനും നിങ്ങൾക്ക് സാധിച്ച് നിങ്ങളേവരും അനുഗ്രഹീതരായി തീരുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.